ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയോട് ക്രൂരത. തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയെ കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ജനനേന്ദ്രിയത്തിൽ പിച്ചി പരിക്കേൽപ്പിച്ചത് 3 ആയമാരാണ്. അവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. റിനു ശ്രീധർ, 3 പേരും ചേർന്നാണോ അതോ ഇതിൽ ഒരാളാണോ? അക്കാര്യത്തിലൊരു വ്യക്തതയായോ?
സുജയ, മൂന്ന് പേരും ചേർന്ന് ഈ കൃത്യം നിർവഹിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത് എന്നുള്ളതാണ്. പക്ഷേ പോലീസിന്റെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഈ മൂന്ന് പേരും കുറ്റം സമ്മതിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി ഒരു മണിക്കൂറിനകം തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ മൂന്ന് പേർക്കെതിരെയും നടപടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ശിശുക്ഷേമ
ഓക്കെ, ഇപ്പോൾ ആയമാരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. തത്സമയ അപ്ഡേറ്റുകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. കർശന നടപടിയെടുക്കുമെന്ന് ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പറഞ്ഞിട്ടുണ്ട്. വിഷയം അറിഞ്ഞ ഉടൻ തന്നെ അക്കാര്യത്തിൽ നടപടിയെടുത്തു. കുളിപ്പിക്കുമ്പോഴാണ് ഈ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടത്. 3 ആയമാരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് 2.5 വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ ആയമാർ മുറിവേൽപ്പിച്ചത്. റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, അരുൺ ഗോപി ഇപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ളതെല്ലാം ചെയ്തുവെന്ന് പറയുമ്പോൾ ഈ സംഭവം ഉണ്ടായ ഉടൻ എന്തുകൊണ്ട് അവിടെ CCTVകൾ ഉണ്ടായിട്ടും അക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടില്ല? ആ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ടോ?
Sujaya, ഇക്കാര്യത്തിൽ ഏതായാലും ശിശുക്ഷേമ സമിതിക്ക് വീഴ്ച സംഭവിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇങ്ങനെ ഒരു കൃത്യം നടന്നിട്ട് ഇത്രയേറെ ജീവനക്കാർ കൈകാര്യം ചെയ്തിട്ടും ആ കുട്ടിയെ ഉണ്ടായ ഈ മുറിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ കുട്ടി അത്രയും ദിവസം വേദന സഹിച്ച് അവിടെ നിൽക്കേണ്ടി വന്നു എന്നതാണ്. ഭയത്തോടെ നിന്നതാകാം. കാരണം 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് അവിടെ സുരക്ഷിതമായി സർക്കാർ പോലും അല്ലെങ്കിൽ സമൂഹം സുരക്ഷിതമായി ഈ കുഞ്ഞുങ്ങളെ നോക്കുമെന്ന് കരുതുന്ന ആയമാർ, അതിൽ ആരാണ് ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചത് അല്ലെ മുറിവേൽപ്പിച്ചത് എന്ന കാര്യം ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. ഈ കാര്യം പോലീസ് കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. 7 പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ശിശുക്ഷേമ സമിതി. ഈ 7 പേർ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരാണ്. അതിൽ ചിലർ വിവരമറിഞ്ഞിട്ടും അത് അറിയിക്കേണ്ടവരെ, അത് ജനറൽ സെക്രട്ടറി അടക്കമുള്ള മുകളിലേക്ക് അറിയിച്ചില്ല, അത് ഒളിച്ചു വെച്ചു എന്ന കുറ്റമാണ് അവർ ചെയ്തത് എന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പറയുന്നു. ആ ഒരു കാരണത്താലാണ് 7 പേർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഇതിൽ 3 പേരാണ് പങ്കാളികളായതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും അങ്ങനെ ആ 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന രീതിയിലുള്ള വിശദീകരണമാണ് ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും നിരവധി കുട്ടികളുണ്ട് അവിടെ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവിടെയുണ്ട്. ആ കുട്ടികളൊക്കെ സുരക്ഷിതരാണെന്ന് സമൂഹം കരുതുന്നു. പക്ഷേ അവിടെയുള്ള ആയ തന്നെ ഈ കുഞ്ഞിനെ കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന കാരണത്താൽ വളരെ ക്രൂരമായി മുറിപ്പെടുത്തി എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന സംഭവം. അത് കൃത്യസമയത്ത് കണ്ടെത്താൻ ശിശുക്ഷേമ സമിതിക്ക് കഴിഞ്ഞില്ല എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ കൂട്ട നടപടിയെടുത്ത് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ?
പക്ഷേ അവർ അറിഞ്ഞപ്പോൾ അതിന്റെ
അതായത് ആ ഒരാഴ്ച ആരൊക്കെയാണോ, ഒരാഴ്ചക്കിടയിൽ എപ്പോഴോ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ ഒരാഴ്ച ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളെ 7 പേരെ പിരിച്ചുവിട്ടു എന്ന് അരുൺ ഗോപി പറയുമ്പോൾ കൃത്യമായി ആരാണിത് ചെയ്തതെന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് റോഷിപാൽ?
സ്വാഭാവികമാണ് സുജയ. ഇതിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ശിശുക്ഷേമ സമിതിയുടെ ഭരണസമിതി വിവരം അറിഞ്ഞപ്പോൾ അവർ ചെയ്യേണ്ട നടപടികൾ കഴിഞ്ഞു. പക്ഷേ അതിനപ്പുറത്തേക്ക് അവിടെയുള്ള ജീവനക്കാർ എന്തുകൊണ്ട് ഇത്രയേറെ ജീവനക്കാരുള്ള ഒരു സ്ഥാപനത്തിൽ ആ ജീവനക്കാർ ഈ പിഞ്ചു കുഞ്ഞിനെ അവിടെയുള്ള ഒരു ജീവനക്കാരി മുറിപ്പെടുത്തിയിട്ടും ആ കാര്യം അവർ അറിഞ്ഞില്ല എങ്കിൽ അത് വലിയ വീഴ്ചയാണ്. അവർ കൃത്യമായ പരിശോധന അവിടെ കുഞ്ഞുങ്ങളിൽ നടത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കുറ്റകൃത്യം ഈ ശിശുക്ഷേമ സമിതിയിൽ Trivandrum നടന്നിട്ട് അത് പുറത്തു വരാതിരുന്നത്, അത് പോലീസിന് മുന്നിൽ പരാതിയായി വരാൻ വൈകിയത്. അത് പിന്നീട് അത് ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നീട് ആ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ മറ്റൊരു ജീവനക്കാരി അത് കണ്ടെത്തുന്നു, ആ കാര്യം പുറത്തേക്കറിയുന്നു. അതിനുശേഷം അത് ഭരണസമിതി അറിഞ്ഞുടൻ തന്നെ പോലീസിൽ അത് പരാതിയായി നൽകുന്നു. നേരെ മറിച്ച് ഈ സംഭവം അറിഞ്ഞിട്ടും പല ജീവനക്കാരും അത് ഒളിച്ചു വെച്ചു എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇതിൽ കൃത്യമായ ഒരു പരിശോധന അവിടെ നടക്കാത്തത് ഒരു പ്രധാനപ്പെട്ട വീഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് നിറയെ CCTV ക്യാമറകളുണ്ട്. ഈ ശിശുക്ഷേമ സമിതിയുടെ ഓഫീസിൽ ഓരോ കെട്ടിടത്തിന്റെ ഓരോ ഭാഗങ്ങളിലും കൃത്യമായി ക്യാമറകളുണ്ട്. അതൊന്നും കൃത്യമായി പരിശോധിക്കുന്നില്ല. അങ്ങനെയൊക്കെ പരിശോധന കൃത്യമായി നടന്നിരുന്നെങ്കിൽ, കുട്ടികളുമായി കൃത്യമായി ആശയവിനിമയം നടന്നിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ സ്വകാര്യ ഭാഗത്ത് മുറിപ്പെടുത്തിയ സംഭവം കൃത്യസമയത്ത് തന്നെ അറിയുകയും അത് പോലീസിന്റെ മുന്നിൽ എത്തുകയും ചെയ്യുമായിരുന്നു. ഈ 7 പേർക്കെതിരെ നടപടിയെടുക്കാനുള്ള കാരണം തന്നെ ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് കൃത്യമായി ആ ഘട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞോ എന്ന സംശയം വരെയുണ്ട്. ഇത് ആ കുറ്റകൃത്യം നടന്നിട്ട് അത് കൃത്യമായി അറിയിക്കാതെ ഒളിച്ചു വെച്ചു എന്ന കാരണത്താലാണ് ഈ 7 പേർ അത് കൂട്ട നടപടിയെടുക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ആ സമയത്ത് ഒരാഴ്ചക്കാലം അവിടെ ജോലി ചെയ്ത, ആ ഷിഫ്റ്റിൽ ജോലി ചെയ്ത ഒരാഴ്ചക്കാലം ജോലി ചെയ്ത 7 പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം ഈ വിവരം കൃത്യമായി അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെ മുറിപ്പെടുത്തിയ കാര്യം, കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്റെ പേരിലാണ് ജനനേന്ദ്രിയത്തിൽ മുറിവുണ്ടാക്കിയിരിക്കുന്നത്. എത്ര ക്രൂരമായിട്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം.
തീർച്ചയായും ഇത് മാപ്പർഹിക്കാത്ത തെറ്റാണ്.
എന്നിട്ടും അത് കൃത്യസമയത്ത് അത്
റോഷിപാൽ തുടരൂ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. തൈക്കാടുള്ള Trivandrum ത്തെ ശിശുക്ഷേമ സമിതി കേന്ദ്രത്തിലാണ് 2.5 വയസ്സുള്ള കുഞ്ഞിന് ഈ കൊടും ക്രൂരതയ്ക്ക് ഇരയാകേണ്ടി വന്നത്. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച 3 ആയമാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വിവരം അറിഞ്ഞിട്ടും മറച്ചു വെച്ചവരുമുണ്ട്. 7 പേരെ പുറത്താക്കിയെന്ന് പറയുമ്പോൾ ഈ സംഭവം നടന്നതെന്നാണ്? ഡിസംബർ 1-ാം തീയതിയാണ് പോലീസിനെ ഇക്കാര്യം അറിയിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സംഭവം നടന്നപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? ഇതാണോ കുഞ്ഞുങ്ങൾക്ക് ശിശുക്ഷേമ സമിതിയിൽ ഉറപ്പാക്കുന്ന സുരക്ഷ? അതിനൊരു മറുപടി വേണം.